നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സാമന്തയും നാഗചൈതന്യയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രമാണ് മനം. 10 വർഷങ്ങൾക്ക് മുൻപ് 2014-ലാണ് ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. ഈ ചിത്രത്തിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് cinema തിയേറ്ററിൽ റീ റിലീസ് ചെയ്തിരുന്നു. cinema കാണാൻ തിയേറ്ററിൽ ആരാധകർക്ക് ആവേശവുമായി അവർക്കൊപ്പം നാഗചൈതന്യവും എത്തി. സിനിമയിൽ നാഗചൈതന്യയും സാമന്തയും തമ്മിലുള്ള ഇന്റിമേറ്റ് സീനുകളുണ്ടായിരുന്നു. ആ രംഗമെത്തിയപ്പോൾ പ്രേക്ഷകർ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയുണ്ടായി. പക്ഷേ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചവരോട് ഇരുന്ന് cinema കാണാൻ നാഗചൈതന്യ പറയുന്ന രംഗമാണ് ഇപ്പോൾ ആളുകൾക്കിടയിൽ ശ്രദ്ധേയമാവുന്നത്. ഈ ചിത്രത്തിൽ നാഗചൈതന്യയുടെ അച്ഛൻ നാഗാർജുനയും അദ്ദേഹത്തിന്റെ പിതാവ് നാഗേശ്വര റാവുവും അഭിനയിച്ചിരുന്നു. പ്രണയിച്ച് വിവാഹം കഴിച്ച നാഗചൈതന്യയും സാമന്തയും ഇപ്പോൾ വിവാഹമോചിതരാണ്. 2017-ൽ വിവാഹിതരായ ഇരുവരും 2021-ലാണ് പിരിയുന്നത്.